ഇന്ന് നമ്മുടെ ഈ സമൂഹത്തിൽ ക്യാൻസർ അല്ലെങ്കിൽ അർബുദം ഒരു എന്താ പറയുക, എപ്പോഴും കേൾക്കുന്ന ഒരു വാക്കായി മാറിയിരിക്കുവാണ് അല്ലേ? നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ, നമ്മുടെ ചുറ്റുവട്ടങ്ങളിൽ തന്നെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഒരു 10 വീടെടുത്താൽ അതിൽ ഒരു വീട്ടിലെങ്കിലും ഒരു ക്യാൻസറിൻ്റെ ഹിസ്റ്ററിയോ അല്ലെങ്കിൽ ഒരു ക്യാൻസർ രോഗിയോ അല്ലെങ്കിൽ അവരുമായി ബന്ധപ്പെട്ട് ഈ വാക്ക് എങ്ങനെയെങ്കിലും അവിടെ വന്നിരിക്കും. അപ്പം അത്തരത്തിലാണ് നമ്മളുടെ ഇടയിൽ ക്യാൻസർ എന്ന രോഗം ഇപ്പം പടർന്നു പിടിക്കുന്നത്. അപ്പം ഓരോ അവയവങ്ങളിൽ അല്ലെങ്കിൽ ഓരോ ഭാഗങ്ങളിൽ, ശരീരത്തിലെ ഓരോ ഭാഗങ്ങളിൽ ക്യാൻസർ വന്നു ചേരാറുണ്ട് അല്ലേ? നമ്മൾ കേൾക്കാറുണ്ട്, ഇപ്പം ബ്ലഡിലെ ക്യാൻസറാണ്, അല്ലെങ്കിൽ ബ്രസ്റ്റ് ക്യാൻസറാണ്, അല്ലെങ്കിൽ പ്രോസ്റ്റേറ്റ് ക്യാൻസറാണ്, അങ്ങനെ പലതരത്തിലെ ക്യാൻസേഴ്സ് ഉണ്ട്. പക്ഷെ പൊതുവായി ക്യാൻസേഴ്സിന് ലക്ഷണങ്ങളുണ്ടോ? ഉണ്ടെങ്കിൽ അവ എന്തെല്ലാം? അപ്പം നമുക്ക് അതൊന്ന് നോക്കാം. എന്ന് വെച്ചാൽ പലപ്പോഴും അറിവില്ലായ്മ കൊണ്ട് ക്യാൻസറിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ പല ഭാഗങ്ങളിലെ ക്യാൻസേഴ്സ് നമ്മൾ ആദ്യഘട്ടത്തിൽ തന്നെ കണ്ടുപിടിച്ചാൽ അത് നമുക്ക് നല്ല രീതിയിൽ ചികിത്സിച്ച് മാറ്റി ആ ഒരു വ്യക്തിക്ക് ഏകദേശം നല്ലൊരു ക്വാളിറ്റി ഓഫ് ലൈഫോടെ ബാക്കി ശേഷ്ടകാലം ജീവിച്ച് തീർക്കാൻ പറ്റുന്നതാണ്. പക്ഷേ പലപ്പോഴും ഇത് മിസ്ഡയഗ്നോസ് ചെയ്യുകയോ അല്ലെങ്കിൽ ഇതിൻ്റെ ഡയഗ്നോസിസ് ഇത് കണ്ടുപിടിക്കാൻ നമ്മൾ വിട്ടുപോവുകയോ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ ഇത് ചികിത്സിച്ച് മാറ്റുക എന്ന് വെച്ചാൽ ഒരു ശരിക്കും ഇമ്പോസിബിൾ ആയിട്ടുള്ളൊരു കാര്യമായി മാറും. അപ്പം നമ്മൾ ചികിത്സിക്കാനുള്ള ശ്രമങ്ങൾ വൃഥ, വെറുതെ ചികിത്സിക്കാൻ ശ്രമിക്കുന്നു എന്ന് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പം എന്തൊക്കെയാണ് ക്യാൻസറിൻ്റെ പൊതുവായ ലക്ഷണങ്ങൾ? ഇപ്പം ക്യാൻസർ എന്ന വാക്കിൽ നമുക്ക് അറിയാം അല്ലേ, എന്തെങ്കിലും ഒരു ഓവറായിട്ടുള്ളൊരു ഗ്രോത്ത്, ഒരു ട്യൂമർ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അമിതമായ ഒരു വളർച്ച, അതാണ് ക്യാൻസറിൻ്റെ. നമ്മൾ ക്യാൻസർ എന്ന് പറയുമ്പോൾ നമ്മളുടെ മനസ്സിൽ വരുന്ന ഒരു ആദ്യമേ വരുന്ന ഒരു ഐഡിയ അതാണ്. അപ്പം അത് തന്നെ നമുക്ക് ആദ്യ ലക്ഷണമായിട്ട് എടുക്കാം. നമ്മുടെ ശരീരത്തിലെ ഏത് ഭാഗത്തായാലും അവിടെ വേദനയുള്ളതോ വേദനയില്ലാത്തതോ, പ്രത്യേകിച്ചും വേദനയില്ലാത്ത മുഴകളോ തടിപ്പുകളോ ആയിരിക്കും ആദ്യകാലങ്ങളിൽ, ആദ്യഘട്ടങ്ങളിൽ കാണപ്പെടുക. അപ്പം എല്ലിലോ അല്ലെങ്കിൽ സ്കിന്നിൽ അല്ലെങ്കിൽ ഏതെങ്കിലും നമ്മളുടെ ബ്രസ്റ്റിൽ അല്ലെങ്കിൽ ഒരു വൃഷണ ഭാഗത്ത് ആ ടെസ്റ്റിസിൻ്റെ ആ ഒരു ഏരിയയിൽ, ഏതെങ്കിലും ഗ്ലാൻസിൽ, കഴലകളെന്ന് പറയുന്ന ഗ്ലാൻസിൽ, തൈറോയിഡ് ഗ്ലാൻഡ് നമ്മുടെ തൊണ്ടയുടെ മുന്നിലിരിക്കുന്ന ഗ്രന്ഥികളിൽ, ഇവയിലൊക്കെ ചെറിയ തടിപ്പുകൾ, അത് വേദനയില്ലാത്ത തടിപ്പുകളും ആവാം, ചെറുതായിട്ട് വേദനയുള്ള തടിപ്പുകളാവാം. തടിപ്പുകളോ നിറവ്യത്യാസങ്ങളോ കാണപ്പെടുകയാണെങ്കിൽ അത് ക്യാൻസറിൻ്റെ ഒരു ലക്ഷണമാകാം. അപ്പം ഈ പറയാൻ പോണ ലക്ഷണങ്ങളൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞ് നമുക്ക് ക്യാൻസർ ആണ് എന്ന് ടെൻഷൻ അടിക്കുകയോ പേടിക്കുകയോ വെപ്രാളപ്പെടുകയോ ചെയ്യാനുള്ളതല്ല. ഇതെന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ കൂടുതൽ ഇൻവെസ്റ്റിഗേഷനിലേക്ക് പോവുക, ഒരു ഡോക്ടറെ കാണിച്ച് എന്താ മുന്നോട്ട് ചെയ്യാൻ പറ്റുക എന്നുള്ളതിന് മാത്രമാണ് ഈ ലക്ഷണങ്ങൾ പറയുന്നത് കേട്ടോ. അപ്പോൾ ആദ്യത്തത് ഇത്തരത്തിലെ മുഴകളാവാം. പിന്നെ അകാരണമായ വളർച്ചയോ ക്ഷീണമോ തളർച്ചയോ, ഉറക്കത്തിൽ വരുന്ന വ്യതിയാനങ്ങൾ. നമുക്ക് ഒരു കാരണം, പ്രത്യേകിച്ചൊരു കാരണമില്ല, പക്ഷെ എനിക്ക് വല്ലാണ്ട് ക്ഷീണം തോന്നുന്നു, ഒരു തളർച്ച തോന്നുന്നു, എപ്പോഴും എപ്പോഴും കിടക്കാൻ തോന്നുന്നു, ഉറക്കം വരുന്നു, അല്ലെങ്കിൽ ഉറക്കം വരുന്നു പക്ഷെ കിടന്നിട്ട് ഉറക്കം ശരിയാകുന്നില്ല. അപ്പൊ ഇത്തരത്തിലുള്ളൊരവസ്ഥകൾ വന്നു ചേർന്നാലും അത് ക്യാൻസറിന്റെ ഒരു ലക്ഷണം ആകാം. ആകണമെന്ന് നിർബന്ധമല്ല, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അങ്ങനെ ഒരു ലക്ഷണമായി മാറാം. പിന്നെ അകാരണമായ ഒരു ഉത്കണ്ഠ, ആങ്സൈറ്റി. നമ്മുടെ ശരീരം എപ്പോഴും നമ്മുടെ ശരീരത്തിലുണ്ടാവുന്ന മാറ്റങ്ങളുടെ ഒരു സൈൻ അല്ലെങ്കിൽ ഒരു ലക്ഷണം, ഒരു വാർണിംഗ് സൈൻ നമുക്ക് തരാറുണ്ട്. അപ്പോൾ ചിലപ്പോൾ നമുക്ക് ഉള്ളിൽ തന്നെ ഒരു ഉത്കണ്ഠ, ഒരു ആങ്സൈറ്റി, ഒരു ടെൻഷൻ, ഉറങ്ങാൻ കിടന്നാൽ വേണ്ടാത്ത ചിന്തകൾ വരിക, ഇതാണോ അങ്ങനെയാണോ, എന്തുകൊണ്ട് ഇങ്ങനെ വരുന്നു, അകാരണമായ ഒരു ആങ്സൈറ്റി അല്ലെങ്കിൽ ഉത്കണ്ഠ. അപ്പോൾ ഇത് ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് വന്നു ചേരാവുന്ന, അപ്പോൾ ഈ ലക്ഷണങ്ങളുടെ കൂട്ടത്തിൽ തന്നെ അകാരണമായ ആങ്സൈറ്റിയും നമുക്ക് കൂടെ ചേർക്കാവുന്നതാണ്. പിന്നെ നമ്മളുടെ ശരിക്കും നമ്മളുടെ ബോഡിയിൽ കുറച്ച് ഓറിഫൈസസ് അല്ലേ, അല്ലെങ്കിൽ കുറച്ച് ഔട്ട്ലെറ്റ്സ് ഉണ്ട്. നമ്മുടെ മൂക്ക്, വായ, അല്ലെങ്കിൽ യൂറിൻ പാസ് ചെയ്യണ യൂറിത്ര, പിന്നെ ഏനസ്, മലദ്വാരം. അപ്പം ഈ ഭാഗങ്ങളിൽ നമുക്ക് നോർമലായിട്ടുള്ള കുറച്ച് ഡിസ്ചാർജസ് ആണ് പൊതുവെ ഉണ്ടാവുക. ചെവി, അപ്പം ഈ അവയവങ്ങളിൽ നിന്ന്, ഈ ഭാഗങ്ങളിൽ നിന്ന് എബ്നോർമൽ ആയിട്ടുള്ള ഏതെങ്കിലും തരത്തിലുള്ള ഡിസ്ചാർജ്, ഇപ്പം വെജൈനയിൽ നിന്നാണെങ്കിൽ, അതായത് സ്ത്രീകളിലാണെങ്കിൽ ചിലപ്പോൾ ഒരു വെള്ളപ്പൊക്ക്, ഒഫെൻസീവ് ആയിട്ടുള്ള ഒരു വെള്ളപ്പൊക്കാവാം, അങ്ങനത്തെ ഒരു ദുർഗന്ധമുള്ളതോ അല്ലെങ്കിൽ വല്ലാതെ ഇറിറ്റേറ്റ് ചെയ്യുന്ന ഒരു സ്രവമായിരിക്കുക വരിക. മലദ്വാരത്തിൽ നിന്ന് അതുപോലെ തന്നെ ദുർഗന്ധം വമിക്കുന്നതായിട്ടോ അല്ലെങ്കിൽ രക്തം പുടർന്നതായിട്ടോ ഉള്ള എന്തെങ്കിലും ഒരു ഡിസ്ചാർജ് ഉണ്ടാവാം. മൂക്കിൽ നിന്ന് അകാരണമായി രക്തം വരിക, മോണയിൽ നിന്ന്, പല്ലുകളിൽ നിന്ന് ബ്ലഡ് വരിക, അല്ലെങ്കിൽ ഡിസ്ചാർജസ് വരിക, ചെവിയിൽ നിന്ന് ഡിസ്ചാർജ് വരിക. അപ്പോൾ ഇത്തരത്തിൽ നമ്മളുടെ ബോഡിയിലെ നാച്ചുറൽ ഓറിഫൈസസിൽ നിന്ന് അൺനാച്ചുറൽ ആയിട്ടുള്ള ഡിസ്ചാർജസ് വരിക, ദുർഗന്ധമോ ചിലപ്പം ഒട്ടുന്നതോ ബ്ലഡ് സ്റ്റെയിൻഡോ കളർ ചേഞ്ച്ഡോ ആയിട്ടുള്ള ഡിസ്ചാർജസ് വരിക, ഇത് ഏതെങ്കിലും തരത്തിൽ ഒരു ക്യാൻസറിൻ്റെ ലക്ഷണമായി നമുക്ക് കണക്കുകൂട്ടാവുന്നതാണ്. ഇതുകൂടാതെ നമ്മളുടെ ശരീരത്തുള്ള മറുകുകൾ അല്ലെങ്കിൽ പാടുകൾ, ചെറിയ മറുകുകൾ, ചെറിയ കുരുക്കൾ, പരുക്കൾ, പാടുകൾ ഒന്നോ രണ്ടോ ആഴ്ച പ്രോപ്പറായിട്ട് നമ്മൾ അത് മാനേജ് ചെയ്തിട്ടും അത് പോകാതെ അതേപോലെ ഇരിക്കുകയോ പെട്ടെന്ന് ആകസ്മികമായി വളരുകയോ അല്ലെങ്കിൽ അതിൻ്റെ ടെക്സ്ചറിൽ ചേഞ്ച് വരികയോ, ഒരു അരിമ്പാറ പോലെ വന്നിട്ട് അത് പെട്ടെന്ന് പെട്ടെന്ന് വളരുക, നമ്മൾ പ്രതീക്ഷിക്കുന്നേക്കാളും കൂടുതൽ വളരുന്നുണ്ട്, വളർച്ച വരുന്നുണ്ട്, അതിൽ നിന്ന് ബ്ലീഡിങ് ഉണ്ടാവുന്നുണ്ട്. അപ്പൊ ഇത്തരത്തിലെ സ്കിൻ ചേഞ്ചസും പലപ്പോഴും ക്യാൻസറിൻ്റെ ലക്ഷണങ്ങളായി നമുക്ക് കണക്കാക്കാവുന്നതാണ്. അത് ഇതിൻ്റെ കൂടെ വേറെ ലക്ഷണങ്ങളും കൂടെ ഉണ്ടെങ്കിൽ നമ്മൾ നാച്ചുറലി ഒരു ഇൻവെസ്റ്റിഗേഷന് പോകേണ്ടതാണ്. പിന്നെ വരാൻ ചാൻസ് ഉള്ള, പിന്നെ കാണപ്പെടുന്ന ഒരു ലക്ഷണം എന്ന് വെച്ചാൽ അകാരണമായ വേദനകൾ. ഇപ്പം നമുക്ക് വയറുവേദന എടുക്കുന്നുണ്ട്, അതിന് പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല. നമ്മൾ സാധാരണ എപ്പോഴും വയറുവേദന ഗ്യാസിൻ്റേതായിരിക്കും, ഭക്ഷണമായിട്ട് റിലേറ്റ് ചെയ്യാറുണ്ട്. പക്ഷെ നമ്മൾ അത് ചെക്ക് ചെയ്തിട്ടും നമുക്കൊരു വേദന വരുന്നുണ്ട്, അതിന് പ്രത്യേകിച്ചൊരു കാരണം വരേണ്ട കാര്യമില്ല എങ്കിൽ അത് ക്യാൻസറിൻ്റെ ലക്ഷണമാകാം. പിന്നെ നമ്മളിപ്പോൾ വെയിറ്റ് ലോസിനൊന്നും ചെയ്യുന്നില്ല, നമ്മൾ പ്രത്യേകിച്ച് ഭക്ഷണത്തിലൊരു മാറ്റം വരുത്തിയില്ല, നമ്മൾ പ്രത്യേകിച്ച് നമ്മുടെ ദിനചര്യകളിൽ മാറ്റം വരുത്താതെ തന്നെ നമ്മുടെ ശരീരഭാരം ക്രമാതീതമായിട്ട് കുറയുക, ഒരു ചെറിയ വെയിറ്റ് ലോസ് ഓക്കെ, പക്ഷെ നമ്മൾ കണ്ട ഉടനെ ആൾക്കാർ അയ്യോ വല്ലാണ്ട് ക്ഷീണിക്കുന്നുണ്ട് എന്ന് പറയുന്നു. അല്ലെങ്കിൽ നമുക്ക് തന്നെ വെയിറ്റ് നോക്കുമ്പം ഒരു 2-3 kg wait പ്രത്യേകിച്ച് ഒന്നും ചെയ്യാതെ തന്നെ അങ്ങ് കുറയുവാണ്. അപ്പൊ അത്തരത്തിൽ ഒരു വെയിറ്റ് ലോസ് നമ്മുടെ ബോഡിയിൽ ഉണ്ടാവുക, ഈ ലക്ഷണത്തെ നമുക്ക് ക്യാൻസറിന്റെ ഒരു പ്രൈം ആയിട്ടുള്ളൊരു ലക്ഷണമായിട്ട് കണക്കൂട്ടാവുന്നതാണ്. അപ്പൊ ഈ പറഞ്ഞ ലക്ഷണങ്ങൾ നമ്മൾ ഈ പറഞ്ഞ ലക്ഷണങ്ങൾ ഒന്നൊന്നായിട്ടോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു കൂട്ടായ്മയോ നമ്മളിൽ കാണുന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഏറ്റവും അടുത്തുള്ള ഒരു നല്ല ഡോക്ടറെ കാണുക, സമീപിക്കുക. ഈ ലക്ഷണങ്ങൾക്ക് വേണ്ടി ചിലപ്പം കുറച്ച് ഇൻവെസ്റ്റിഗേഷൻസ് പറയും, ബ്ലഡ് ടെസ്റ്റുകൾ കാണും, ചിലപ്പോൾ കുറച്ച് ട്യൂമർ മാർക്കേഴ്സ് എന്ന് പറഞ്ഞ ടെസ്റ്റുകളുണ്ട്. ഈ ടെസ്റ്റുകളൊക്കെ ചെയ്തിട്ട് ഇത് ക്യാൻസർ ആണോ അല്ലയോ എന്ന് നമുക്കറിയാൻ പറ്റും. പക്ഷെ എപ്പോഴും നമ്മൾ ഈ ലക്ഷണങ്ങൾ കണ്ടാൽ ഇൻവെസ്റ്റിഗേഷൻസിന് പോകാതെ ഇരിക്കുന്നതാണ് ഏറ്റവും വലിയ മണ്ടത്തരം. എന്ന് വെച്ചാൽ എപ്പോഴും ഇൻവെസ്റ്റിഗേറ്റ് ചെയ്ത് ഏത് സ്റ്റേജിലാണ് അസുഖം എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്കതിപ്പോൾ ക്യാൻസർ അല്ലാത്ത പക്ഷം പോലും അത് എത്രയും പെട്ടെന്ന് ചികിത്സിച്ച് മാറ്റാവുന്നതാണ്.